ഹലോ നമസ്കാരമുണ്ട്. എന്തൊക്കെ വർത്തമാനം, സുഖമല്ലേ ചങ്കുകളെ? ഇതാ ബിസ്മില്ലാഹ് മിനി സൂപ്പർ മാർക്കറ്റ്. ഇത് എവിടെയല്ല, അടിയപ്പുറം താഴെക്കോടല്ലേ, താഴേക്കോട് അടിയപ്പുറം. ഇനി മറക്കണ്ട, അതെങ്ങനെയാണ് പോകുന്നതൊക്കെയാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്താ എല്ലാ എന്താ എന്താ കിടക്കണം ഫ്രഷ്. I I I അതിൻ്റെ ഒരു ചൊറുക്ക് നോക്കാണ്. ഇനി അവിടെ പെരിന്തമണ്ണൊക്കെ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ കരിങ്കലത്താണിക്കൊക്കെ പോകണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, അതൊന്നും ആവശ്യമില്ല. ഇത് നോക്കിക്കോളി, എന്താ അതിൻ്റെ ചോർക്ക. അങ്ങോട്ട് നോക്കാണി. അപ്പം അങ്ങോട്ട് പോകണോണി താഴേക്കോട് അടിയപ്പുറത്തേക്ക്. അല്ല, പരിമിതമായ വലിയ ഓവർ വിലയൊന്നുമില്ലാതെ മിതമായ നിരക്കിലാണ് ഞങ്ങൾ ഈ സ്ഥാപനം കൊണ്ടു നടക്കണത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം. എല്ലാ ഐറ്റം മസാലകളും അതുപോലെ തന്നെ നോക്കണി, കച്ചപ്പ്, അതുപോലെ തന്നെ മറ്റുള്ള ചില്ലി ഐറ്റംസ്, കുപ്പികൾ, സാറേ നിങ്ങൾക്കൊരു സർബത്ത് കലക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഐറ്റംസ്, അതുപോലെ തന്നെ പാൽപ്പൊടികൾ, അതുപോലെ തന്നെ ആശ ആട്ടകൾ, നെയ്യുകൾ, അച്ചാറുകൾ നോക്കാണി. ഐ എന്താണ് അതിൻ്റെ ഒരു ചൊറുക്ക്. അതാ മന്തി കിറ്റൊക്കെ, ഈ മന്തി കിറ്റൊക്കെ മസാല അടക്കം നൂറ് റുപ്യുള്ളൂ, കൂടുതലൊന്നുമില്ല. ഇങ്ങോട്ട് നോക്കാണി, എല്ലാ ഐറ്റംസും ഉണ്ട്. മലയിൽ പുട്ടുപൊടിയുണ്ട്, പൊന്മണി നോക്കാണി, പൊന്മണി പുട്ടുപൊടി, അതുപോലെ ആശീർവാദ് പുട്ടുപൊടി, ആശീർവാദ് ആട്ട, പൊന്മണി, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി അത് കഴിഞ്ഞിപ്പോൾ ഇനി അത് വേണ്ട, പ്രിൻസും ഉണ്ട്. ഇനി വേണ്ട നിങ്ങൾക്ക് സുർക്കിയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി എണ്ണ, ഓയിൽ, ഇതങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇനി കോഴിമുട്ടയുണ്ട് കേട്ടില്ലേ, ഇങ്ങോട്ടൊക്കെ എല്ലാ ഐറ്റവും ഉണ്ട്. ഇനി അരിയോ, ഒരു പളപള നടക്കുന്ന ഒരു നീണ്ട നിരയിലുള്ള അരി അങ്ങോട്ട് നോക്കണി. ഐ ഒരു പത്തിരുപത് ഐറ്റം അരിയുണ്ട്. നിങ്ങൾ വന്നാൽ മതി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കേട്ടോ കണി. ഇനി കടലകളെ ഐറ്റംസൊക്കെ നല്ല വൃത്തി നോക്കണി. കുട്ടികൾക്കുള്ള പമ്പേഴ്സ് കാര്യങ്ങൾ, മറ്റു മസാലകൾ, കരിഞ്ചീരകം ഐറ്റംസ്, സോപ്പുകൾ വേറെ ഇങ്ങോട്ടോ കണി. എല്ലാ ഐറ്റം സോപ്പുകളും ഇങ്ങോട്ടോ കണി. ഏതാ ഐറ്റം, നല്ല വള്ളങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല വണ്ടിയാണ് നിർത്തിയാൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ സൺഫ്ലവർ ഓയിൽ, അതുപോലെ തന്നെ എല്ലാവിധ. ഇനി അത്യാവശ്യം ചെരുപ്പ് വേണ്ടവർക്ക് ചെരുപ്പുണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നോക്കാണി പാൻ ഓയിൽ, അങ്ങനെ അങ്ങനെയാണ് പോന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന നോക്കാണി. ഒരു സാധനത്തിനോട് പുറത്തേക്ക് പോകണ്ട, അങ്ങോട്ട് വണ്ടി കയറി ഇങ്ങോട്ട് വണ്ടി കയറി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ നോക്കണം നോക്കണി. ഇനിയിപ്പോൾ കുട്ടികളെ പെന്നെ പെൻസിൽ അതൊക്കെ ബോക്സുകൾ ഇതാ അങ്ങോട്ട് നോക്കണി. എന്താണ് ബെഡ്സ്, ഇതാ ബോക്സുകൾ, ഇത് കുട്ടികളെ റബ്ബർ, പെൻസില്, കടലാസ് പെൻസില്, അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കാണി എല്ലാ ഐറ്റം പെൻസിലുണ്ട്. അഞ്ച് രൂപ, നാല് രൂപ, ഏഴ് റുപ്യക്കൊക്കെയാണ് പെന്ന്. ആ പത്ത് റുപ്യൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ബുക്കുകൾ, നല്ല ക്ലാസ്മേറ്റ് പുസ്തകങ്ങളുണ്ട്, എല്ലാ ഐറ്റം പുസ്തകങ്ങളുണ്ട് കുട്ടികൾക്ക്. അതായത് സോപ്പുകൾ, ഇനിയിപ്പോൾ കുളിക്കണ സോപ്പ് ഉണ്ടാ എന്താണ് ഈ കിടക്കണ പടപടാ കിടക്കണ നമ്മളെ ഗൾഫിലൊക്കെ കിട്ടുന്ന പാരച്യൂട്ട് നമ്മളെ വെളിച്ചെണ്ണ വയലില്ല, അങ്ങനത്തെ ഇതങ്ങോട്ട് പോക്കണേ. എല്ലാ ഐറ്റം സോപ്പുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, ബേക്കറിയോ I I I I പള പളാന്ന് മിനുങ്ങണു ഇങ്ങനെ അങ്ങനെ അങ്ങനെ. എന്താ അതിൻ്റെ ചൊറുക്ക്. ഇങ്ങോട്ടോ നോക്കാണ് കുട്ടികൾക്ക് വേണ്ട എല്ലാ മുട്ടകളും ഇപ്പോൾ ഓരോരുത്തർ ഇങ്ങോട്ട് നോക്കാണ് ഈ ഐറ്റം ലേസ് ഐറ്റംസ് എല്ലാതും ഉണ്ട്. അപ്പം നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരിക. ഇനിയിപ്പോൾ പറഞ്ഞാലേ അതൊന്നുമില്ല, വേണ്ട സാധനങ്ങൾ ബിസ്ക്കറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വന്നാൽ മതി. ഓക്കെ, മറക്കണ്ട. അടിയപ്പുറം താഴെക്കോട് അടിയപ്പുറം ബിസ്മില്ലാഹ് മിനി സൂപ്പർ മാർക്കറ്റ്.